മലയാളത്തിലെ പ്രമുഖ ചാനലുകൾ ഒരുപാട് ദുർഭൂതങ്ങളെ പേറി നടക്കാറുണ്ട്. അങ്ങനെ മലയാളത്തിലെ ചാനലുകൾ വളർത്തി വലുതാക്കിയ ദുർഭൂതങ്ങളിലൊന്നാണ് രാഹുൽ ഈശ്വർ. അദ്ദേഹം ഇന്ന് ജയിലിലാണ്. ജാതിയുടെയും വർണ്ണത്തിന്റെയും പുരുഷാധിപത്യ മേൽക്കോയ്മയുടെയും പേരിൽ എന്തും വിളിച്ചു പറയാൻ മടിയില്ലാത്ത, വേട്ടക്കാരന് വേണ്ടി കണ്ണീരൊഴുക്കുന്ന ഒരു ന്യായീകരണ തൊഴിലാളി. പഴയ മലയാള സിനിമയിൽ KP Ummer എന്ന ഒരു നടൻ കൂടെ കൂടെ ഉപയോഗിക്കുന്ന ഒരു ഡയലോഗുണ്ട്, ഞാനൊരു വികാര ജീവിയാണ്. അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ ഒരു രാഷ്ട്രീയ നേതാവ് സ്ത്രീകളോട് എനിക്ക് നിന്നെ റേപ്പ് ചെയ്യണമെന്നും നിന്റെ വയറ്റിൽ എൻ്റെ കുഞ്ഞിന് ജന്മം നൽകണമെന്നും വാഗ്ദാനമൊക്കെ നൽകി ഒടുവിൽ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയും ക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്യുന്ന ഒരുതരം പെർവേർട്ട് അല്ലെങ്കിൽ സെക്ഷൽ ക്രിമിനൽ ആയിട്ടുള്ള ഒരു നേതാവിനു വേണ്ടി ഘോരഘോരം പ്രസംഗിക്കുകയും വാദിക്കുകയും ചെയ്യുന്ന ഈ രാഹുൽ ഈശ്വറിൻ്റെ ജാമ്യാപേക്ഷയിൽ തിരുവനന്തപുരം ജില്ലാ കോടതി ഒരു മണിക്കൂർ വാദം കേട്ടതിന് ശേഷം ജാമ്യാപേക്ഷ ചവറ്റുകൊട്ടയിൽ എറിയുകയാണുണ്ടായത്. കിടക്കട്ടെ, രാഹുൽ ഈശ്വറൊക്കെ ജയിലിൽ തന്നെയാണ് കിടക്കേണ്ടത്. എന്നിട്ട് രാഹുൽ ഈശ്വർ പറയുന്നത് പുരുഷ കമ്മീഷന് വേണ്ടിയും പുരുഷന്മാർക്ക് വേണ്ടിയും തന്നെയാണ് താൻ ഈ ത്യാഗം എല്ലാം സഹിക്കുന്നത് എന്നാണ്. പക്ഷേ ആ പുരുഷന്മാരിൽ ഞാനൊരിക്കലുമില്ല. ഇത്തരത്തിൽ സെക്ഷൽ ക്രിമിനലുകൾക്കും അവർക്ക് വേണ്ടി വാദിക്കുന്നവർക്കും വേണ്ടി നിലനിൽക്കുക എന്നുള്ളത് അത്യന്തം ദുരന്തകരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് മലയാളത്തിലെ ചാനൽ മുതലാളിമാരോടാണ്. നിങ്ങളുടെ ചാനലിന്റെ റേറ്റ് കൂട്ടാൻ വേണ്ടി ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ വിളിച്ചു പറയുന്ന രാഹുൽ ഈശ്വറിനെ പോലെയുള്ളവരെ ഇനിയും വിളിച്ചു വരുത്തി നിങ്ങളുടെ മുഖ്യ അതിഥിയായി മാറ്റുന്നത് ഇനിയെങ്കിലും അവസാനിപ്പിക്കുക. നിങ്ങളും ഒരേ സമയം ഇരയ്ക്ക് വേണ്ടി കണ്ണീരൊഴുക്കുകയും വേട്ടക്കാരനോടൊപ്പം നിലയുറപ്പിക്കുകയും ചെയ്യരുത്. അല്പമെങ്കിലും മര്യാദ കാണിക്കാൻ തയ്യാറാവണം.